നമസ്കാരം. തെന്നിന്ത്യൻ സിനിമാ രംഗത്തെ തന്റേതായ ഇരിപ്പിടം സൃഷ്ടിച്ച താരങ്ങളാണ് മഞ്ജു വാര്യരും നയൻതാരയും. സ്ക്രീനിന് പുറത്ത് നല്ല സൗഹൃദം പങ്കുവെക്കുന്ന താരങ്ങളാണ് ഇരുവരും. തെന്നിന്ത്യൻ ലേഡി സൂപ്പർ സ്റ്റാറാണ് ഈ നായികമാരും. കരിയറിൽ നയൻതാരയേക്കാൾ സീനിയറാണ് മഞ്ജു. പക്ഷേ വർഷങ്ങളുടെ ഇടവേള മഞ്ജു വാര്യരുടെ കരിയറിൽ വന്നിട്ടുണ്ട്. ഇരുവരും കരിയറിൽ പരസ്പരം ഭീഷണിയാണെന്നാണ് സമൂഹമാധ്യമങ്ങളിലെ ചർച്ചയുണ്ടായിരുന്നത്. എന്നാൽ നയൻതാരയും മഞ്ജു വാര്യരും നല്ല സുഹൃത്തുക്കളുമാണ്. നയൻസിന്റെ ആരാധകയാണ് താനെന്ന് മഞ്ജു നേരത്തെ പറഞ്ഞിട്ടുണ്ട്. തമിഴകത്ത് തിരക്കേറുകയാണ് നടി മഞ്ജു വാര്യർക്ക്. പുതിയ ചിത്രം വേട്ടയാനിൽ സൂപ്പർ താരം വിജയ്ക്കൊപ്പമാണ് മഞ്ജു വാര്യർ എത്തിയത്. ധനുഷ്, അജിത് എന്നീ താരങ്ങൾക്കൊപ്പം നടി ചെയ്ത രണ്ട് സിനിമകളും സൂപ്പർ ഹിറ്റായിരുന്നു. മലയാളത്തിലേക്കാളും മികച്ച സിനിമകൾ ഇന്ന് മഞ്ജുവിന് ലഭിക്കുന്നത് തമിഴകത്ത് നിന്നാണ്. തമിഴ് സിനിമാ ലോകവുമായി പെട്ടെന്ന് ഇഴകിച്ചേരാൻ മഞ്ജു വാര്യർക്ക് സാധിക്കുന്നുണ്ട്. തമിഴ് ഫിലിം ജേർണലിസ്റ്റുകളും യൂട്യൂബ് മീഡിയകളിലെ പ്രമുഖ സാന്നിധ്യങ്ങളുമെല്ലാം മഞ്ജു വാര്യരെയാണ് ഇന്ന് പ്രശംസിക്കുന്നത്. എന്നാൽ ഒരു കൂട്ടർ ഇങ്ങനെ വാദിക്കുമ്പോൾ ചിലർ പറയുന്നത് മറ്റൊന്നാണ്. ഇപ്പോഴിതാ മഞ്ജു വാര്യരെയും നയൻതാരയും കുറിച്ച് ശാന്തിവിള ദിനേശ് പറയുന്ന വാക്കുകളാണ് വൈറലാകുന്നത്. മഞ്ജുവിന്റെ സിനിമയ്ക്ക് 10 പൈസ കിട്ടില്ലെന്നും നയൻതാരയുടെ മാർക്കറ്റ് വാല്യൂ പോയെന്നൊക്കെയുമാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: മലയാള സിനിമയിൽ നിന്ന് സ്ത്രീകളെ മാറ്റി നിർത്തുന്നു എന്ന് പറയുന്നത് ശരിയല്ല എന്ന് സംവിധായകൻ ശാന്തിവിള ദിനേശ് പറയുന്നു. ആർക്കും ആരെയും മാറ്റി നിർത്താനും വളർത്താനും സാധിക്കില്ല എന്നും കഴിവുള്ളവർ എന്തായാലും കയറി വരുമെന്നും ശാന്തിവിള ദിനേശ് കൂട്ടിച്ചേർത്തു. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ശാന്തിവിള ദിനേശിന്റെ വാക്കുകൾ ഇങ്ങനെ: ഷീല, ശാരദ തലമുറ മുതൽ സീമ വരെ അല്ലെങ്കിൽ ഉർവശി വരെ ഒരുപാട് നോട്ടബിൾ ആയിട്ടുള്ള സിനിമകൾ ചെയ്ത നടിമാരുണ്ടായിട്ടുണ്ട്. അതിനുശേഷം വന്ന പുതിയ തലമുറയിൽ സ്ഥാനത്തും അസ്ഥാനത്തും മഞ്ജു വാര്യരെ പ്രതിഷ്ഠിക്കുന്നുണ്ടെങ്കിൽ പോലും ശാരദാമ്മയെ പോലെ ജനപ്രിയ നായിക ഉണ്ടായിട്ടില്ല. തുലാഭാരം, ത്രിവേണി, നദി എന്നീ സിനിമകളൊക്കെ കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോകുന്ന പ്രകടനം കാഴ്ചവെച്ച ശാരദാമ്മയെ പോലുള്ളവർ ജീവിച്ച മലയാള സിനിമയാണ്. ഇവിടെ ചിലർ രസത്തിന് വേണ്ടി പറയും ലേഡി സൂപ്പർ സ്റ്റാർ എന്ന്. ആ വാക്കുകളൊന്നും ഉപയോഗിക്കരുത് എന്ന പക്ഷക്കാരനാണ് ഞാൻ. കാരണം ഒരു സൂപ്പർ സ്റ്റാർ എന്ന് പറയുമ്പോൾ ഒരു പോസ്റ്റർ കാണുമ്പോൾ ആ ഇവരുണ്ടോ സിനിമയിൽ എന്ന് പറഞ്ഞ് തിയേറ്ററിലേക്ക് ആളുകൾ കയറണം. തിലകനെ പോലും തോൽപ്പിച്ചുകൊണ്ടല്ലേ കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന സിനിമയിൽ മഞ്ജു വാര്യർ അഭിനയിച്ചത്. നാക്കുകൊണ്ട് ചുഴറ്റി തിലകനെ നോക്കി ശൃംഗാരം അഭിനയിച്ച ഒറ്റ ഷോട്ട് മതി മഞ്ജുവിനെ അളക്കാൻ. അങ്ങനെയൊക്കെ ഒരുപാട് വേഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മലയാള സിനിമയിൽ ഇപ്പോൾ വരുന്ന നായികമാരെല്ലാം ശ്രദ്ധയ്ക്കപ്പെടാതെ പോകുന്ന കാര്യം ചുരുക്കം സമയം കൊണ്ട് ഉദ്ഘാടനവും സ്റ്റേജ് പ്രോഗ്രാമും ഗൾഫ് ഷോയും സിനിമയും ചെയ്ത് 10-15 കോടി രൂപയുണ്ടാക്കി ഒരുത്തനെ കെട്ടിമാറണം എന്നല്ലാതെ സീമ, ശാരദ, ഷീല, ഉർവശി എന്നിവരെ പോലെ കല്യാണം കഴിഞ്ഞാലും ഇല്ലെങ്കിലും 50 കൊല്ലം സിനിമയിൽ ഉറച്ചു നിൽക്കണമെന്ന് ആഗ്രഹമുള്ള ഒരാളുമില്ല എന്ന് ഞാൻ പറയും. ഞാൻ സ്ത്രീകളെ വെച്ചൊരു സിനിമ ചെയ്യുമ്പോൾ ആ സിനിമയ്ക്ക് OTT, satellite, theatre എന്നിവിടങ്ങളിൽ നിന്ന് പൃഥ്വിരാജോ ബിജു മേനോനോ ഫഹദ് ഫാസിലോ ആണ് നായകർ എന്ന് പറയുമ്പോൾ എനിക്ക് കിട്ടുന്ന അഡ്വാൻസ് കോടികളാണ്. എന്നാൽ മറുവശത്ത് മഞ്ജു വാര്യരാണ് നായിക എന്ന് പറഞ്ഞാൽ പോലും തിയേറ്ററിൽ നിന്ന് 10 പൈസ എനിക്ക് കിട്ടില്ല. ആ യാഥാർത്ഥ്യം ആരും മനസ്സിലാക്കുന്നില്ല. കഥ മാത്രമല്ലല്ലോ, ബിസിനസ് കൂടിയാണല്ലോ സിനിമ. നടന്മാർക്കുള്ള താരമൂല്യം മലയാളത്തിൽ നടിമാർക്കില്ല. അതുകൊണ്ടാണ് ഞാൻ മഞ്ജു വാര്യരെ കുറിച്ച് തന്നെ പറഞ്ഞത്. കാരണം വർത്തമാനകാലത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത അത്രയും നല്ല അഭിനേത്രിയാണ് മഞ്ജു വാര്യർ. അവർക്ക് പോലും അങ്ങനെ ഒരു ബിസിനസ് വാല്യൂ ഇല്ല. അവരാണെങ്കിൽ വലിയ സെലക്റ്റീവുമാണ്. നയൻതാരയ്ക്ക് തമിഴ്നാട്ടിൽ നായകനെ ഫിക്സ് ചെയ്യാനുള്ള ബിസിനസ് വാല്യൂ ഉണ്ട്. എന്നാൽ അതേ നയൻതാര അടുത്ത കാലത്ത് ഇവിടെ വന്ന് ചെയ്ത സിനിമകൾക്കൊന്നും 10 പൈസയുടെ കളക്ഷൻ കിട്ടിയിട്ടില്ല.
തമിഴ്നാട്ടിൽ നയൻതാരയ്ക്ക് ഇപ്പോൾ പഴയ മാർക്കറ്റ് വാല്യൂ ഇല്ല എന്നും ശാന്തിവിള ദിനേശ് കൂട്ടിച്ചേർത്തു. അതേസമയം പലപ്പോഴും മുൻനിര നായിക നടിമാരെ കുറിച്ച് ഗോസിപ്പുകളും വിമർശനങ്ങളും ഉണ്ടാവാറുണ്ട്. എന്നാൽ മഞ്ജു വാര്യരെ പ്രശംസിച്ചാണ് മിക്ക വീഡിയോകളിലും പലരും സംസാരിക്കാറുള്ളത്. തെന്നിന്ത്യൻ താരറാണി നയൻതാരയ്ക്കെതിരെ ഒന്നിലേറെ തവണ പലരും സംസാരിച്ചിട്ടുണ്ട്. പൊതുവെ സിനിമകളുടെ പ്രൊമോഷൻ നയൻതാര എത്താറില്ല. പ്രൊമോഷൻ നിർബന്ധമാണെങ്കിൽ ഒരു അഭിമുഖം ഷൂട്ട് ചെയ്ത് എല്ലാ മീഡിയകൾക്കും നൽകും. കോടികൾ പ്രതിഫലം വാങ്ങുന്ന നയൻതാരയുടെ നോ പ്രൊമോഷൻ പോളിസി തെറ്റാണെന്ന് ചെയ്യാർ ബാലുവും അന്തനൻ എന്ന ഫിലിം ജേർണലിസ്റ്റും ഒരുപോലെ വാദിക്കാറുണ്ട്. അടുത്തിടെ നയൻതാരയെക്കുറിച്ച് തനിക്ക് ലഭിച്ച വിവരങ്ങളെന്ന പേരിൽ അന്തനൻ പറഞ്ഞ കാര്യങ്ങളും വലിയ തോതിൽ ചർച്ചയായിരുന്നു. കുട്ടികൾ പിറന്ന ശേഷം നയൻതാര സിനിമകളിൽ അഭിനയിക്കാൻ ചില നിബന്ധനകൾ വെച്ചിട്ടുണ്ടെന്നാണ് അന്തനൻ പറഞ്ഞത്. 11 മണിക്കേ സെറ്റിലെത്തൂ, നിശ്ചിത സമയം മാത്രമേ സെറ്റിലുണ്ടാവൂ, മക്കളെ നോക്കുന്ന ആയമാരുടെ താമസ ചെലവും മറ്റും നിർമ്മാതാവ് വഹിക്കണമെന്നുമാണ് നയൻതാരയുടെ നിർബന്ധമെന്ന് അന്തനൻ വാദിച്ചു. മഞ്ജു വാര്യരും നയൻതാരയും കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടും രണ്ട് തലത്തിലാണെന്നാണ് പലരും പറയുന്നത്.